നമസ്തേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നോക്കൂ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഈശ്വര വിശ്വാസത്തെക്കുറിച്ചാണ്. ഈശ്വരനിൽ വിശ്വസിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന തോന്നലുണ്ടാവുമെന്ന് പറഞ്ഞു. തീർച്ചയായും നമ്മൾ ഒറ്റയ്ക്കല്ല, ഈ സഹജീവികളെല്ലാം നമ്മളെ കൂടെയുള്ളവരാണ്. രാവിലെ ഇറങ്ങിയിട്ട് രാവിലെ ഉണർന്ന് നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ ഈ ഈശ്വരൻ്റെ സൃഷ്ടിയിലേക്ക് ഒന്ന് കണ്ണു പായിച്ചു നോക്കിയിട്ടുണ്ടോ? ചുറ്റുമുള്ള സസ്യലതാദികളെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ സൂര്യനെ കണ്ടിട്ടുണ്ടോ? ഒന്ന് വെറുതെ ഒന്ന് നോക്കിയിരുന്നിട്ടുണ്ടോ? രാവിലെ എഴുന്നേറ്റ് ഭഗവാന്റെ സ്വരൂപങ്ങൾ, ഭഗവാൻ നമുക്ക് നൽകിയ അനുഗ്രഹമായിരിക്കുന്ന ഈ പറയുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രാദികളും സസ്യലതാദികളും എല്ലാം, ഈ പുൽനാമ്പുകളുമെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണല്ലോ. ആ ഭഗവാന്റെ സൃഷ്ടിയെ ഒന്ന് താലോലിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? ഒരു ഇല കയ്യിലെടുത്ത് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടോ? ഒരു പൂവിനെ നിങ്ങളൊന്ന് എന്തൊരു സുന്ദരമായ പൂവാണിത് എന്ന് മനസ്സിൽ ആഹ്ലാദിച്ചുകൊണ്ട് നിങ്ങൾക്ക് തഴുകാൻ സാധിച്ചിട്ടുണ്ടോ? ഭഗവാന്റെ സ്പർശം അവിടെയെല്ലാം ഇരിക്കുകയാണ്. ആ ഭഗവാനാണ് എൻ്റെ കൂടെയുള്ളത്. കാരണം ഭഗവാൻ സർവവ്യാപിയാണല്ലോ, സർവന്തര്യാമിയാണ്, സമസ്ത വിശ്വത്തിൻ്റെ രചയിതാവാണ്, സർവജ്ഞാനിയാണ്. എൻ്റെ ദുഃഖങ്ങളെല്ലാം ഭഗവാൻ അറിയാം. എനിക്ക് പ്രയാസമുണ്ട്, അത് ഭഗവാൻ അറിയാമല്ലോ. ഭഗവാൻ സർവവ്യാപിയാണ്. എൻ്റെ ഉള്ളിലും ഭഗവാനുണ്ട്, അവിടെ ഞാനുമുണ്ട്. ഞാനും എൻ്റെ ഭഗവാനും അടുത്തിരിക്കുന്ന ഒരു പ്രധാന സ്ഥലം എവിടെയാണ്? ഈ ഹൃദയത്തിലാണ്. എൻ്റെ ദുഃഖങ്ങളെല്ലാം എൻ്റെ കൂടെ ഇരിക്കുന്ന ഭഗവാൻ അറിയാം. എൻ്റെ മിത്രനാണ് ഭഗവാൻ. എൻ്റെ ഏറ്റവും നല്ല മിത്രമാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ സഖാവാണ്. ആ ഭഗവാന് എൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിയാം, എൻ്റെ പ്രതിസന്ധികളറിയാം. അതുകൊണ്ട് തന്നെ ആ ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ സർവ്വചരാചരങ്ങളിലും ഭഗവാനെ ഒരു നോക്ക് കാണാൻ രാവിലെ ഒന്ന് ശ്രമിച്ചുകൂടെ? ഭഗവാനെ തിരിച്ചറിയാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ കൂടെ ഭഗവാനുണ്ട് എന്ന് അങ്ങ് പറഞ്ഞു, അങ്ങനെയാണ് ഭഗവാനെ തിരിച്ചറിയാൻ സാധിക്കുക? എവിടെയാണ് ഭഗവാനുള്ളതെന്ന് ചോദിച്ചാൽ ഈ ഇലകളിലുണ്ട്, സർവചരാചരങ്ങളിലുമുണ്ട്. നമ്മൾ എപ്പോഴെങ്കിലും സ്നേഹത്തോടെ അതൊന്ന് തൊട്ടു നോക്കുക. അതിനകത്ത് മഞ്ഞുതുള്ളികൾ വന്ന് പെയ്തിരിക്കുമ്പോൾ ആ മഞ്ഞുതുള്ളികളിലേക്ക് സൂര്യൻ്റെ പ്രകാശം തട്ടുമ്പോൾ വജ്രശോഭയോടുകൂടി അത് മിന്നുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് ഭഗവാന്റെ വിഭൂതിയാണ്, ഭഗവാന്റെ അനുഗ്രഹമാണത്. ഈ വീശിയടിക്കുന്ന കാറ്റ് എത്ര സുന്ദരമായ ഒരു അനുഭൂതിയാണ് നമുക്ക് തരുന്നത്. ഈ കാറ്റിനെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അത് ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന സമ്മാനമാണ്, ഗിഫ്റ്റാണ്. ഭഗവാനുള്ള വിശ്വാസം അതാണ്. നമ്മൾ ഭഗവാനിൽ വിശ്വസിക്കുന്ന സമയത്ത് ഭഗവാൻ നമുക്ക് എന്തെല്ലാം തന്നു? നമ്മൾ പലരും പറയും, എനിക്ക് അവരൊന്നും തരുന്നില്ല, അവരെന്നെ ശ്രദ്ധിക്കുന്നില്ല, എന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ല എന്ന് പരാതി പറയുന്നവരാണല്ലോ പലരും. അങ്ങനെ പരാതി പറയുന്നവരോട് ഭഗവാൻ എന്തെല്ലാം തന്നു എന്നൊന്ന് ചോദിക്കൂ. ഭഗവാൻ നിങ്ങൾക്ക് സുന്ദരമായ കണ്ണുകൾ തന്നില്ലേ? സുന്ദരമായ മുഖത്തെ നൽകിയില്ലേ? നിങ്ങളത് തിരിച്ചറിയണമെങ്കിൽ രാവിലെ ഒരു കണ്ണാടിയിലേക്ക് നോക്കി ഒന്ന് മന്ദഹസിക്കണം. നല്ല കണ്ണുകൾ തന്ന ഭഗവാൻ, നല്ല മുഖം തന്ന ഭഗവാൻ, നല്ല ചെവിക തന്ന ഭഗവാൻ, നല്ല വിരലുകൾ തന്ന ഭഗവാൻ, എന്തെല്ലാം വിഭൂതികളാണ് ഭഗവാൻ നമുക്ക് നൽകിയത്. അതെല്ലാം നൽകിയ ഭഗവാന്റെ മുമ്പിൽ നമുക്കിനി എങ്ങനെയാണ് ഒരു കടപ്പാടില്ലാതിരിക്കുക? നോക്കൂ, നമ്മുടെ കൂടെ ആരുമില്ല എന്ന് നമ്മൾ പറയുന്നു, ശരി, മനസ്സിലാക്കാം. പക്ഷേ ഈ പറയുന്ന ആളുകൾക്ക് ഒന്നും അപ്പുറത്തായി ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. ആ ഭഗവാൻ തന്ന വിഭൂതികൾ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. വീശിയടിക്കുന്ന മന്ദമാരുതനെ നമുക്ക് പ്രദാനം ചെയ്ത ഭഗവാന്റെ ആ വിഭൂതിയെക്കുറിച്ച്, ആ ശക്തിയെക്കുറിച്ച് നമ്മൾ ഒരു വട്ടം ആലോചിച്ചുകൂടെ? ജന്മം തന്ന ഈ ശരീരം നമുക്കായി പ്രദാനം ചെയ്ത അച്ഛനമ്മമാർക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണല്ലോ ഈ കുഞ്ഞായി നമ്മൾ വന്ന് പിറന്നത്. ആ ഭഗവാന്റെ അനുഗ്രഹം, ഈ ഭൂമിയിൽ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നതിന് കാരണക്കാരനായ ആ ഭഗവാൻ സദാ നമ്മുടെ കൂടെ ഉണ്ട് എന്ന ആ ഉത്തമ വിശ്വാസം നമ്മളിൽ നിറയുമ്പോൾ നമുക്ക് ആത്മധൈര്യം വരും, ആത്മവിശ്വാസം വരും. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ഭഗവാനുണ്ട്, ആ ഭഗവാന്റെ വിഭൂതികളുണ്ട്, ഭഗവാൻ തന്ന അറിവുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വേദം പഠിക്കണം. ഭഗവാന്റെ അറിവാണ് വേദം. ആ വേദം നമ്മൾ വേണ്ട പോലെ അർത്ഥമറിഞ്ഞ്, ഓരോ മന്ത്രത്തിൻ്റെയും അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ആനന്ദം വന്നു ഭവിക്കും. അതിനുവേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കണം. അതിന് നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്തേ.